നമസ്കാരം, ഞാൻ അഞ്ജു ആർ നായർ. ഞാൻ ചില രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 3-4 തലമുറകൾ കഴിഞ്ഞു. 100-ലേറെ ജാതിമത വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ സിനിമാക്കാർ ഇതുവരെ നമ്മെ ഭരിച്ചു. പലവിധ ഭരണപരിഷ്കാരങ്ങളും ഇന്ത്യയിൽ നടപ്പിലാക്കുകയും നടപ്പിലാക്കാതെ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 99% രാഷ്ട്രീയ നേതാക്കളും പൊതുസ്വത്ത് അപഹരിച്ചും കട്ടുമുടിച്ചും സ്വന്തം പോക്കറ്റ് വീർപ്പിച്ചും കോടാനുകോടികൾ അവരുടെ സ്വന്തം കുടുംബത്തിനായി സ്വത്തുണ്ടാക്കിക്കൂട്ടി. ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയക്കാരനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതാണ് നമ്മുടെ സുരേഷ് ഗോപി സാർ. അദ്ദേഹം സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഫണ്ടും ഒരാണാ പൈസ പോലും അതിന് അടിച്ചു മാറ്റാതെ ആ പണം കൃത്യമായി കേരളത്തിലെ വികസന കാര്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കുന്നു. മാത്രമല്ല, സുരേഷ് ഗോപി സാർ കഷ്ടപ്പെട്ട് നരകിക്കുന്നവർക്ക് അവരുടെ സ്വന്തം വീട്ടിലെത്തി ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. ഒട്ടേറെ LDFൻ്റെയും UDFൻ്റെയും കുടുംബങ്ങളിൽപ്പെട്ടവരെയും സുരേഷ് ഗോപി സാർ സഹായിക്കാറുണ്ട്. എന്നിട്ടും ലോകത്തെ ഏറ്റവും പ്രബുദ്ധരാണെന്ന് സ്വയം മേനി നടിക്കുന്ന വിദ്യാഭ്യാസം കൂടിയ നാം ഓരോരുത്തരും കോൺഗ്രസ്സുകാരും സുരേഷ് ഗോപി ലൂർദ് മാതാവിന് നൽകിയ സ്വർണ്ണ കിരീടം ചെമ്പാണെന്ന് പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ക്രൂരമായി ആക്ഷേപിക്കുകയും അവഹേളിച്ച് വേട്ടയാടി ഇടതും വലതും വില സ്വയം കളഞ്ഞു കുളിക്കുന്നു. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടാൻ നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. എല്ലാത്തിലും ജാതി മതവും കൂട്ടിക്കലർത്തി നാടിൻ്റെ നന്മയെയും വികസനത്തെയും തകർക്കുന്നത് നാം മലയാളികൾ മാത്രമാണ്. എല്ലാത്തിനും രാഷ്ട്രീയ വെറുപ്പും മതവെറുപ്പും കലർത്തുന്ന രീതി ഇനിയെങ്കിലും നാം ഉപേക്ഷിക്കണം. ഒരു രാഷ്ട്രീയ അനുഭാവികൾക്ക് പാർട്ടിയോട് വിധേയത്വമാകാം, പക്ഷേ രാഷ്ട്രീയ അടിമയാവരുത്. അമിത രാഷ്ട്രീയം അന്ധതയും അമിത മതാന്ധതയും നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ നമ്മുടെ തലമുറയും തകർക്കുന്നു. നാം ഓർക്കണം, നാം മലയാളി, നാം ബംഗാളികളല്ല, നാം മലയാളികളാണ്. അതിനാൽ സുരേഷ് ഗോപി സാർ തന്നെയാണ് തൃശ്ശൂരിൽ ജയിക്കേണ്ടത്. ഞാൻ ഒരു സഖാവാണ്, എൻ്റെ കുടുംബവും ഒരു സഖാക്കളാണ്. പക്ഷേ മനുഷ്യർക്ക് ജാതി മതം ഭേദമന്യേ സഹായങ്ങൾ ചെയ്യുകയും പൊതുജനങ്ങൾക്ക് നികുതി യാതൊരു അഴിമതിയും നടത്തിയോ കട്ടുമുടിക്കാതെയും നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കും കേരളത്തിലെ കഷ്ടത അനുഭവിക്കുന്ന പാവങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിക്കാണ് എൻ്റെ ഫുൾ സപ്പോർട്ട്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം, തെറി വിളിക്കരുത്. മറ്റൊന്നുകൂടി പറയട്ടെ, സുരേഷ് ഗോപി സാർ തൃശ്ശൂരിൽ തോറ്റാൽ അവിടെ തോൽക്കണത് സുരേഷ് ഗോപി സാറല്ല, മറിച്ച് നിങ്ങളായിരിക്കും. അല്ലാതെ സുരേഷ് ഗോപിക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ല. കാരണം സുരേഷ് ഗോപി ജയിച്ചാലും തോറ്റാലും കേന്ദ്രമന്ത്രിയാവും.
തൃശ്ശൂരിലെ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. 100% ഉറപ്പാണ്. ഇനി LDFും UDFും കൂടി അദ്ദേഹത്തെ തകർക്കാൻ നോക്കിയാലും തൃശ്ശൂർകാർ ബംഗാളികളുടെ ബുദ്ധിയും വിവേകവും തിരിച്ചറിവുമില്ലാത്ത ഒരു ജില്ലക്കാരായി ഭാവിയിലെ ഇന്ത്യയിൽ അറിയപ്പെടും. ആ ചീത്തപ്പേര് തൃശ്ശൂർക്കാർ സ്വയം ഏറ്റുവാങ്ങില്ല. തൃശ്ശൂർ ജനത ഇത്തവണ ഒറ്റക്കെട്ടായി സുരേഷ് ഗോപിക്ക് ഒപ്പം നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്തേ. നിങ്ങൾ കമൻറ്റിൽ തെറിയും അശ്ലീലവും എഴുതി മലയാളിയുടെ വിലയും നിലവാരവും കളയരുത്. മാന്യമായ കമൻറ്റുകൾ ഷെയർ ചെയ്യുക. Thank you.